ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പോയതൊരു തിയേറ്ററിലേക്കാണ്, ഒരു സിനിമാ തിയേറ്ററിലേക്ക്. നമ്മളെ കണ്ണൂർ പടന്നപ്പാലത്തുള്ള സവിത ഫിലിം സിറ്റിയിലോട്ട്. അല്ല അല്ല, സിനിമ കാണാൻ പോയതൊന്നുമല്ല, എൻ്റെ സ്ഥിരം പരിപാടിയായിട്ട് ഇറങ്ങിയത് തന്നെയായിട്ടാണ്. ആദ്യമായിട്ടാണ് ഒരു തിയേറ്ററിൽ ഫുഡടിക്കാൻ മാത്രമായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു പന്ത്രണ്ടേ കാല് പന്ത്രണ്ടര ആയിട്ടുണ്ടാവും. കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന ഒരു തിയേറ്റർ ഇതാണ് പോലും. അങ്ങനെയാണ് എന്നോട് കുറച്ച് പേര് NSTAGRAM ഇൽ പറഞ്ഞത്. അത് വെറും തള്ളാണോ അല്ലെങ്കിൽ ഉള്ളതാണോ എന്താണ് അവസ്ഥ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ, രാവിലെ അല്ല ഏകദേശം ഒരു ഉച്ചയാകുമ്പോൾ ഞാനിവിടെ പോയത്. വീഡിയോ ഒരു അടിപൊളി ബർഗർ കിട്ടും പോലും. ഇടയ്ക്ക് ഞാനിവിടെ പടം കാണാൻ വരുന്ന സമയത്ത് ചില ആളുകൾ തിയേറ്ററിൽ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഇരുന്നിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം അതിൻ്റെ മണൽ മൂക്കിലേക്ക് അടിക്കലുണ്ട്. അന്നേരം ഞാൻ പിന്നെ അവരെ ഒന്ന് നോക്കിയിട്ട് പിന്നെ പടത്തിലേക്ക് തന്നെ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പോൾ ഈയിടെയായിട്ടാണ് NSTAGRAM ഇൽ ചില പിള്ളേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ ആ ബർഗർ കഴിച്ചിട്ടുണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്, നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ എന്നല്ലോ. അന്നേരം പിന്നെ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണമല്ലോ. അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഈ സുനേന ബർഗർ എന്ന് പറഞ്ഞ ഈ ബർഗർ ഓർഡർ ചെയ്തു. ഈ തിയേറ്ററിൻ്റെ ഓണറുടെ മകളുടെ പേരാണ് സുനേന. അങ്ങനെയാണ് ഈ ബർഗറിന് സുനേന ബർഗർ എന്ന് പേര് വന്നത് കേട്ടോ. അവരെന്നെ കണ്ടുപിടിച്ച റെസിപ്പിയാണെന്ന് എന്നോട് പറഞ്ഞേ. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊട്ടേറ്റോ ബണ്ണാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പാറ്റിയിൽ ഉഷാറായിട്ടുണ്ടായിരുന്നു. ഒരു ബേസിക് ബർഗറാണ്, പക്ഷേ it was good. ഇവിടുന്ന് ആ ബർഗർ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പം പുറത്തെവിടെയെങ്കിലും പോയിട്ട് ചിക്കൻ മന്തിയോ അല്ലെങ്കിൽ ബിരിയാണിയോ മറ്റോ കഴിക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ ഭയങ്കര മഴ, ഇനിയിപ്പം പുറത്തൊന്നും പോയിട്ട് കഴിക്കാനൊന്നും കഴിയില്ല, ഇവിടുന്ന് തന്നെ എന്തെങ്കിലും കഴിച്ചാളെയാന്ന് വിചാരിച്ചിട്ട് ഇവരെ മെനു നോക്കിയിട്ട് മൂന്നാലഞ്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിലെ രണ്ടാമത്തെ ഐറ്റാണ് ഇത്. സോഷ്യൽ മീഡിയയിലെല്ലാം കുറേ കാലമായിട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇതുവരെ ഞാൻ കഴിച്ചില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടുന്ന് കഴിച്ചു നോക്കുന്നത്. ഈടെ ഇവരിന് പേരിട്ടിരിക്കുന്നത് ചിക്കൻ ചിപ്സ് എന്നാണ്. പാക്കറ്റിൻ്റെ അകത്തുനിന്ന് തന്നെ തവിട് പൊടിയാക്കിയ ലേസിൽ ബട്ടറിൽ കുക്ക് ചെയ്ത ചിക്കനും പിന്നെ അവരെ രണ്ട് സ്പെഷ്യൽ സോസും ലെറ്റ്യൂസും ഉള്ളിയും ബെൽ പെപ്പറിലിട്ടിട്ടാണ് സെർവ് ചെയ്യാട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഫുള്ള് കഴിച്ചിട്ട് അതിൻ്റെ പാക്കറ്റ് അവിടെ ഡസ്റ്റ്ബിനിലിട്ടിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് അവിടെ ഒരു കാപ്പീൻ്റെ കൗണ്ടർ ഉണ്ട്. അവിടെ നിന്നൊരു വിത്തൗട്ട് കട്ടൻ കാപ്പിയും കുടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിട്ട് നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. ഇത് ഞാൻ ഇവരെ ഇവിടുത്തെ മെനു നോക്കിയിട്ട് ഓർഡർ ചെയ്ത ഒരു ഐറ്റം ആയിരുന്നില്ല. ഇവിടുത്തെ കൗണ്ടറിൽ നിൽക്കുന്ന ചെക്കനോട് ചോദിച്ച് ഏതാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഓർഡർ ചെയ്തിട്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ചങ്ങായി പറഞ്ഞ് നമ്മളെ ലോഡഡ് ഫ്രൈസിൽ ഭയങ്കര ഫാൻസാണ്, രാത്രിയിൽ ആളുകൾ വരലുണ്ട്, ഇവിടുന്ന് പാർസലെല്ലാം വാങ്ങി പോകലുണ്ടെന്ന്. എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞ് അതന്നെ എടുത്തോന്ന്. ഈ ചിക്കനെല്ലാം ഉണ്ടാക്കാൻ അവരൊരു തുള്ളി ഓയിൽ പോലും എടുക്കുന്നേ ഇല്ല. പകരം അമൂലിൻ്റെ ബട്ടറില്ലേ അതിൽ കുളിപ്പിച്ചിട്ടാണ് കേട്ടോ ഈ സംഭവം റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ റെഡിയായി വരുമ്പോൾ ഒരു മണം ഇങ്ങനെ അടിക്കാനുണ്ട് കേട്ടോ. അതിൽ നമ്മളങ്ങ് കീഴ്പ്പെട്ടു പോകും. അങ്ങനെ ഒരു ചെറിയ ബൗളെടുത്ത് അതിൻ്റെ അകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് പിന്നെ ബെൽ പെപ്പർ ഇട്ട് അതിൻ്റെ മേലെ കുറച്ച് അണിയനിട്ട് പിന്നെ ആ ചിക്കനില്ലേ അതങ്ങനെ വാരി ഇട്ടതിന് ശേഷം നമ്മളെ ആ ലെറ്റ്യൂസും കൂടെ വാരി വിതറിയിട്ട് പിന്നെ എടുത്ത മറ്റേ ആ സ്പെഷ്യൽ രണ്ട് സോസ് ഉണ്ടല്ലോ അതും നല്ലോണം ആക്കുവേ. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും ഫ്രഞ്ച് ഫ്രൈസ് വാരിയിടും, പിന്നെയും ആ ചിക്കൻ ഇടും, പിന്നെയും ആ സോസ് രണ്ടോട്ടം ഇങ്ങനെ ആക്കും. എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെയും ലെറ്റ്യൂസും അണിയനും ബെൽ പെപ്പറും പിന്നെയും ഇട്ടിട്ട് ഒരു സ്പൂണും ഇട്ടിട്ട് സാധനം ഇങ്ങോട്ടേക്ക് തരും. അതാണ് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ്. ലോഡഡ് ഫ്രൈസ് കഴിക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ നിങ്ങൾ. അപ്പാടനെ സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് കഴിക്കാൻ പാടില്ലേ.
ആ ഫോർക്കുണ്ടല്ലോ, അത് താഴെ വരെ അങ്ങോട്ട് കുത്തി ഇറക്കിയിട്ട് താഴേന്ന് കോരി എടുത്തിട്ട് വേണം കഴിക്കാൻ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. നല്ലോണം മിക്സ് ചെയ്തിട്ട് വേണേൽ കഴിക്കാൻ. നൂറ്റമ്പത് റുപ്യാണ് ഹൗസ് സ്പെഷ്യൽ ലോഡഡ് ഫ്രൈസിന് വരുന്ന റേറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു ഇത് കുടിച്ച്, എന്ത് പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ, അതിന് എൺപത് റുപ്യാണ്. അതും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ പ്രാവശ്യവും കഴിച്ച് കഴിഞ്ഞാൽ വിചാരിക്കും ഈ എണ്ണയെ പൊരിച്ച സാധനം കഴിക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ കുറക്കണം കുറക്കണം എന്നല്ലോ. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ അങ്ങനത്തെ ഒരു വിചാരം വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ വിചാരം വരണമെങ്കിൽ ആദ്യം കഴിക്കണം. അതുകൊണ്ട് ഞാനൊരു എണ്ണയെ പൊരിച്ച ഐറ്റം കൂടെ, അതായത് എണ്ണയെ പൊരിച്ച ഫ്രൈഡ് ചിക്കൻ വെച്ചിട്ടുള്ളൊരു സിംഗർ ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തു. ഇവരുടെ അടുത്ത് ഇപ്പം നിലവിൽ രണ്ട് ബർഗേഴ്സാണ് ഉള്ളത്. ഒന്ന് നമ്മൾ ആദ്യം കഴിച്ച സുനേന ബർഗർ, പിന്നെ ഈ സിംഗർ ബർഗർ. രണ്ടിനും ഒരേ റേറ്റ് തന്നെയാണ്. രണ്ടിനും നൂറ്റി അമ്പത് റുപ്യ വരുന്നത്. ആദ്യം കഴിച്ച ബർഗർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതാണ് ഹെവി. ഇത് കഴിച്ചാൽ വേഗം വയറ് ഫുള്ളാവും. പക്ഷേ എനിക്കങ്ങനെ വയറ് ഫുള്ളായിനൊന്നുമില്ല, ഇനിയും കുറച്ചും കൂടെ സാധനങ്ങൾ പോകും. അതിൻ്റെ ഇടയ്ക്ക് പടം കഴിഞ്ഞിട്ട് കുറേ ആളുകൾ അങ്ങനെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ പിന്നെ അധികം അവരെ നോക്കിയില്ല. അവർ വേറെ എന്തെങ്കിലും വിചാരിച്ചാലോ, ഞാൻ വല്ല വേറെ എന്തെങ്കിലും രീതിയിൽ നോക്കുന്നതാണെന്നോ മറ്റോ. അപ്പോൾ ഞാൻ പിന്നെ അവരെ അധികം ശ്രദ്ധിക്കാൻ നിന്നില്ല. എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് ഇതാ ഈടെയായിരുന്നു. കാരണം ഞാൻ നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഈ ചിക്കൻ റാപ്പ്. ടോട്ടിയാണ് ഇതിൻ്റെ അകത്ത് റാപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മളെ മറ്റേ ആ സിംഗർ ചിക്കൻ ബർഗറില്ലേ, ഏകദേശം അതിൻ്റെ അകത്ത് വരുന്ന എല്ലാ സാധനം തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു സാധനം എക്സ്ട്രാ ഉണ്ട്, അത് പിക്കിൾഡ് അണിയനാണ്. അത് അവരതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും അതിൻ്റെ അകത്ത് വരുന്നില്ല. ഇതിൻ്റെ അകത്ത് ഫ്രഞ്ച് ഫ്രൈസ് വരുന്നുണ്ട്, പിന്നെ ചീസ് അത് മറ്റേൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം ഇട്ടിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് ഇതിങ്ങനെ റാപ്പ് ചെയ്തിട്ട് എൻ്റെ കയ്യിലോട്ട് ഇങ്ങോട്ട് തരൂ. അല്ല, തരാനായിട്ടില്ല, അതിന് മുമ്പേ ഇതൊന്ന് ടോസ്റ്റ് ചെയ്യണം. ഏ ടോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് സെർവ് ചെയ്യുക. നൂറ്റമ്പത് റുപ്യ തന്നെയാണ് ഇതിൻ്റെ റേറ്റ്. അതായത് ഇതിനും ബർഗറിനെല്ലാം സെയിം റേറ്റ് തന്നെയാണ്. അത്യാവശ്യം കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റം ആട്ടാ. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. എണ്ണേൻ്റെ ചുവയൊന്നും തീരെ വരുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കഴിച്ച് അതിന് ശേഷം പിന്നെ ഇവരെ മൂന്നാല് വേറെ ഐറ്റംസ് ഉണ്ട്. ഒന്ന് ചീസി നഗറ്റ്സ് അത് പറഞ്ഞ്, പിന്നെ പോക്കറ്റ് പിസ്സ പോക്കറ്റ് അതും പറഞ്ഞ്, പിന്നെ ഒരു ഫിഷ് ഫിംഗേഴ്സും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിപ്പം വരും. ഇതെല്ലാം കഴിക്കുന്നത് ഒരാൾ തന്നെയാണോ എന്ന് ഈ വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും ചെറിയൊരു സംശയം ഉണ്ടാവും എന്നറിയാം. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതെ, ഇതെല്ലാം കഴിക്കുന്നത് ഒരാൾ തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ ഈ പൊട്ടിച്ച് കാണിച്ചു തരുന്നത് അടുത്ത സ്റ്റാഫാണ്. അതൊന്ന് ഒറ്റയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പൊട്ടിക്കാൻ എൻ്റെ കൈ, പിന്നെ ഒരു കയ്യിൽ വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അവനോടൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാൻ പറഞ്ഞു. ആ പൊട്ടിച്ച പീസ് ഓൻ കഴിച്ച് ബാക്കി എല്ലാം ഞാൻ തന്നെയാണ് കഴിച്ചത്. ആ ചിക്കൻ ചീസി നഗറ്റ്സ് ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ ഇതിലെൻ്റെ ഫേവറേറ്റ്. പിന്നെ ആ പിസ്സ പോക്കറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. ഈ ഫിഷ് ഫിംഗർ എനിക്കെന്തോ അത്ര അങ്ങോട്ടൊരു സെറ്റായിട്ടില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ ഞാൻ നേരെ ഒരു സിനിമ കാണാൻ കയറി. സിനിമ കാണാൻ കയറിയവരാണ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. നമുക്ക് തിയേറ്ററിൻ്റെ അകത്തിരുന്നിട്ട് തന്നെ ഇവരെ WhatsApp ഇലൂടെയോ അല്ലെങ്കിൽ ഇവരെ വെബ്സൈറ്റിലൂടെയോ ഈ ക്യു ആർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. അവർ നമുക്ക് നമ്മളെ സീറ്റിലേക്ക് സാധനം ഡെലിവറി ചെയ്ത് തരും. ഞാനിപ്പം പുറത്തുനിന്ന് കഴിച്ചിട്ടില്ലേ, ആ സാധനങ്ങളെല്ലാം ഡെലിവറി ചെയ്ത് തരും. അപ്പോൾ ഞാൻ പടം കാണുന്നതിനിടയ്ക്ക് പിന്നെ രണ്ട് ഐറ്റംസും കൂടി ഓർഡർ ചെയ്തിന്. ഇവരെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ചിക്കൻ പോപ്കോണും പിന്നെ ഒരു മസാല കോട്ടഡ് ഫ്രൈസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അതും. ഈ ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെ കൂടെ ഓഫറായിട്ട് കിട്ടിയതാണ്. എന്തോ ഒരു അമ്പത് റുപ്യ അധികം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോർഷൻ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും ഇതിൻ്റെ കൂടെ.
അപ്പോൾ അങ്ങനെ അതുമെല്ലാം കഴിച്ചിനെ. അങ്ങനെ എന്നിട്ട് മറ്റേ പടം ഉണ്ടല്ലോ ത്രീ ബി എച്ച് കെ എന്ന് പറഞ്ഞ, അതും കുറച്ച് നേരം കണ്ട്. ഫ്രൈഡേ എന്നാണ് കേട്ടോ ഈ ഫുഡ് കൗണ്ടറിൻ്റെ പേര്, അതായത് ആ കെഫേൻ്റെ പേര്. നമ്മളെ സവിത ഫിലിം സിറ്റീൻ്റെ അകത്തുള്ള ഫുഡ് കൗണ്ടറിൻ്റെ പേര് ഫ്രൈഡേ എന്നാണ്. അപ്പോൾ അങ്ങനെ ആടുന്ന് അതെല്ലാം കഴിച്ചേ. എന്നിട്ട് ഞാൻ പിന്നെ മെല്ലെ ആടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ചായയും കൂടെ കുടിച്ചു അതിൻ്റെ അകത്തുള്ള കൗണ്ടറിൽ നിന്ന്. ഇതാ ഈ തിയേറ്റർ ഏരിയയിൽ റൈറ്റ് സൈഡിലാണ് കേട്ടോ ഈ ഫ്രൈഡേ. ഇപ്പം പുറത്തുള്ള ആൾക്കാർക്കെല്ലാം ഇവിടുന്ന് ഓർഡർ ചെയ്യാം. ഹോം ഡെലിവറി എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്വിഗ്ഗിയിലെല്ലാം വരാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. സ്വിഗ്ഗിയിൽ ഓൾറെഡി വന്നെന്ന് തോന്നുന്നു. പിന്നെ പുറത്തുള്ളവർക്കെല്ലാം ഇവിടുന്ന് ഓർഡർ ചെയ്യാം. പിന്നെ ഒരു ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ കാപ്പിയും കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം നടക്കാനിറങ്ങി. നമ്മളെ സെൻറ്റ് മൈക്കിൾസിൻ്റെ അതിലൂടെയെല്ലാം നടന്നിട്ട് പയ്യാമ്പലം വരെ എത്തിയേരം പയ്യാമ്പലം ഉണ്ട് ഒരു കല്യാണം നടക്കുന്നത്. പിന്നെ നടന്ന് ക്ഷീണം പിടിച്ചില്ലേ, പിന്നെ ഈ വിശക്കാൻ തുടങ്ങി. പിന്നെ വിശന്നിട്ട് എങ്ങനെയാണ് വീട്ടിൽ പോകാം? അങ്ങനെ ആ കല്യാണത്തിന് കയറിയിട്ട് ലൈറ്റായിട്ട് ഫുഡും കഴിച്ചിട്ട് അവരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് ഞാനങ്ങോട്ട് പോയി. ആ പിന്നെ ഇവരുടെ അടുത്ത് എൺപത് റുപ്യക്ക് ഒരു ഐസ് ടീ കിട്ടുവേ. പീച്ച് ഫ്ലേവറാണ് ഞാൻ ട്രൈ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.